Hi friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി ചട്നിയാണ്. രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുള്ള ഇഡലിയോ ദോശയോ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. ഈ ഒരു chutney തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു തക്കാളിക്കാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു തക്കാളിക്ക എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ 4 ടേബിൾ സ്പൂൺ അളവിലാണ് തേങ്ങ എടുത്തിരിക്കുന്നത്. ഒരു സവാള, ചെറിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആദ്യം തന്നെ ഒരു ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുത്താലും മതി. എന്നിട്ട് ആദ്യം തന്നെ നമുക്ക് വറ്റൽമുളകൊന്ന് വറുത്തെടുക്കണം. അതൊന്ന് വറുത്ത് കോരിയെടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ആദ്യം പറയാനായിട്ട് വിട്ടുപോയതാണ്, 1 ടേബിൾ സ്പൂൺ അളവിൽ ഉഴുന്നുണ്ടല്ലോ, നമ്മൾ ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കുന്ന ഉഴുന്നുണ്ടല്ലോ, ആ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ചേരുവകളെല്ലാം ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതിനുശേഷം തക്കാളിക്കയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ തക്കാളിക്കയുടെ പച്ചമണമൊക്കെ ഉണ്ടല്ലോ, ആ മണവും ആ ചുവയൊക്കെ ഉണ്ടല്ലോ, ആ പച്ചച്ചുവയൊക്കെ ഉണ്ടെങ്കിൽ ആ ചമ്മന്തിക്ക് ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് മാറി കിട്ടണം. അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇഞ്ചി ഉണ്ടല്ലോ നമ്മൾ എടുത്ത് വെച്ചിരുന്നത്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 3-4 മിനിറ്റ് ഈ തക്കാളി സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയേ. അതിനുശേഷം വേണം ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാൻ. ഞാനിവിടെ മല്ലിയില ഏറ്റവും ലാസ്റ്റിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു 2-3 മിനിറ്റും കൂടി ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം അരച്ചെടുക്കാമേ. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ആദ്യം തന്നെ വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് നിങ്ങൾ അരയ്ക്കുന്ന ഈ ഒരു സമയത്ത് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇതിലേക്ക് വെള്ളം ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് അരച്ചെടുക്കാം. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുത്ത് അരക്കല്ല്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ അരച്ചെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് നമ്മൾ താളിച്ചൊഴിച്ച് കൊടുക്കുന്നൊന്നുമില്ല. ഈ ഒരു chutney ഇങ്ങനെ തന്നെ കഴിക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിച്ചേക്കണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you for watching.